Hello, welcome back to my channel. അപ്പം നമ്മുടെ ന്യൂ ഇയർ ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇന്നലെ രാത്രി നമ്മൾ ഓൾറെഡി, രാത്രിയല്ല ഇന്ന് പുലർച്ചെ നമ്മൾ ഓൾറെഡി ന്യൂ ഇയർ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ. സത്യം പറഞ്ഞാൽ ഇന്നലെ നമ്മളെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ December 31 തുടങ്ങിയ വീഡിയോ ആണല്ലോ, അത് ഇന്ന് അവസാനിച്ചു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ ഇന്നെന്തായാലും ഇന്നത്തെ ഈ ഒരു ദിവസം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരുടെയും ന്യൂ ഇയർ എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ചിക്കനൊക്കെ വാങ്ങി ഫുഡൊക്കെ ഒന്ന് കുറച്ച് സ്പെഷ്യലാക്കാം. ഒരുപാട് റിച്ചൊന്നും ആക്കണില്ല, കാരണം ഇന്നലെ നമ്മൾ ഫുഡൊക്കെ ഭയങ്കര ഹെവി ആയിട്ടാണ് കഴിച്ചത്. ഇന്ന് ഹെവിയാണോ ചോദിച്ചാൽ ഹെവി തന്നെയാണ്, എന്നാൽ ഒരുപാട് ഹെവിയാണോ ചോദിച്ചാൽ ഒരുപാട് ഹെവി അല്ല. അങ്ങനെ അപ്പോൾ എന്തായാലും നമ്മൾ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ട്. അമ്മ നെയ്ച്ചോറും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾക്കൊരു കുട്ടി കേക്ക് വാങ്ങിക്കണം. പിന്നെന്താ, പിന്നെ ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ വലിയ മാമൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ടുണ്ട്. മാമ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ സത്യം പറഞ്ഞാൽ നമ്മൾ 3 മണിയൊക്കെ ആയല്ലോ വന്ന് കിടക്കുമ്പോൾ തന്നെ. കിടന്നിട്ടില്ലേ, 3 മണിക്ക് എത്തി. കുഞ്ഞിപ്പെണ്ണിനെ ഫ്രഷാക്കി, അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായി, ഞാൻ ഫ്രഷായി. എന്നിട്ട് കിടന്നത് തന്നെ 3:30 എങ്ങാണ്ടായിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ട് അവൾ ഉറങ്ങിയത് 4 മണി 4:30 ആകുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് എണീറ്റത് 9:30 മണിക്കാണ് കഴിച്ചത്. 9:30-ക്കാണ് എണീറ്റത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമുണ്ട്. ഇന്നലെ ഫുള്ള് യാത്ര തന്നെയായിരുന്നില്ലേ, അലച്ചിലും, നല്ല ടയേർഡാണ്. പക്ഷെ ഇന്ന് ന്യൂ ഇയർ അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ക്ഷീണമൊക്കെ മാറ്റി വെച്ച് ഓരോ കാര്യങ്ങളായിട്ട് തുടങ്ങട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അമ്മ അവിടെ പടിയടിച്ചോരുണ്ട് രാവിലെ. അപ്പോൾ ആദ്യം ഹായ്, ആ അമ്മ ഹായ് പറഞ്ഞു guys. Julie, happy new year. നമ്മുടെ ജൂലിക്ക് വെയ്യാത്തോണ്ടാണ് കേട്ടോ അവൾ അങ്ങനെ ഇരിക്കുന്നത്, അത് കാര്യമാക്കണ്ട. അമ്പലത്തിൽ നമ്മൾ രാവിലെ തന്നെ വിളക്കൊക്കെ വെച്ചു. പിന്നെ നിറ്റു ബേബിയുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾ നല്ല സുന്ദരി മണിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് അവളെ മാമൻ്റെ അടുത്ത്. ഏയ് കിച്ച, തുറക്കടാ തുറക്കടാ കിച്ച. നിറ്റു, ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ എല്ലാവർക്കും. ഇങ്ങോട്ട് നോക്ക്. അവള് ഇന്നലെ വാങ്ങിയ കളിപ്പാട്ടാട്ടോ. ആ മഞ്ഞ അവൾക്ക് വലിയ മാമ വാങ്ങിച്ചു കൊടുത്തതാ. അത് മാത്രല്ല കേട്ടോ, വേറെ ഉണ്ട് ഇത്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കനിക്കുള്ള സാധനങ്ങളൊക്കെ ചേച്ചി അരിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചേക്കുന്നതാണ്. ഇനി ചിക്കൻ അമ്മ ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ചിക്കൻ നമ്മൾ നേരത്തെ തന്നെ മസാലയൊക്കെ പുരട്ടി അമ്മ വെച്ചിട്ടുണ്ട്. എന്തൊക്കെ ഇട്ടെന്നുള്ളത് അമ്മ വന്നിട്ട് നമുക്ക് ചോദിച്ചു നോക്കാം. പിന്നെ എല്ലാവർക്കും ജലദോഷം തുമ്മലൊക്കെ വന്നിട്ടുണ്ട് ഇന്നലത്തെ ഒരു
ചുരിദാർ മേടിച്ച് വെച്ചിട്ടുണ്ട് രണ്ടെണ്ണം. അത് നോക്കിണ്ട് അതിട്ട് അത് വലിയ കോട്ടൻ്റെയാണ്, പക്ഷെ അത് അധികം ഉപയോഗിക്കാനൊന്നുമില്ല.
എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. നിറ്റു
പക്ഷെ ഞാൻ നീലട്ടില്ല, അതുപോലെ തന്നെ രണ്ടെണ്ണം വേറെ. പക്ഷെ അത് തേക്കുമ്പോഴേക്ക് അത് മാറും.
ഇവിടെ വാങ്ങിയ കറുത്ത ചുരിദാർ
അത് നിങ്ങൾ എത്ര റുപ്യക്കാ വാങ്ങിയത്? അതിന് അത്യാവശ്യം 500 600. പിന്നെ കുഴപ്പമില്ല. അതേ സെയിം സാധനം ആമസോണിലൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
എന്ത് ചെയ്യണ പാപ്പു തിന്നുക? നിറ്റു.
ഞങ്ങൾ ചില കൂടുതലാണ് വാങ്ങിയത്. 500 480 റുപ്യ. 400 ഒന്നല്ല ഇവിടെ. ഞാൻ ആമസോണിൽ കാര്യ പറഞ്ഞത്.
ഞങ്ങൾ മാമു ഉണ്ണാണ് ഗൈസ്. അവൾക്ക് ചോറ് കൊടുക്കാണ്. സത്യം പറഞ്ഞാൽ ഇന്നലെ പോയി ന്യൂ ഇയർ ആഘോഷിച്ചതിൻ്റെ ക്ഷീണം എനിക്കിപ്പോൾ നല്ല തുടങ്ങി. ജലദോഷം, പനി മുതലായ എല്ലാ സാധന ജംഗമ വസ്തുക്കളും വരുന്നുണ്ട്. ഭയങ്കര തുമ്മലും. അപ്പോൾ ഉണ്ണിക്ക് ചോറ് കൊടുക്കട്ടെ. നമ്മുടെ നെയ്ച്ചോറത്തെ ചോറ് മാത്രം എടുത്തിട്ടുള്ളൂ കേട്ടോ. ചോറ് മാത്രമാണ്. പിന്നെ ഇതിൽ കുറച്ച് പച്ചക്കറി ഒക്കെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ചിക്കനൊന്നും ഉണ്ണിക്ക് കൊടുക്കാറൊന്നുമില്ല. അത് ഒരു 1.5-2 വയസ്സായിട്ടേ കൊടുക്കുള്ളൂ. അപ്പം അതിൻ്റെ റൈസ് മാത്രം അവൾക്ക് ഇഷ്ടമാണ്. നെയ്യുണ്ടല്ലോ, നെയ്യ് കൂട്ടിയിട്ട് തന്നെ അവൾക്ക് ചോറ് കൊടുക്കാറ്. അപ്പോൾ ഈ ചോറ് മാത്രം ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അവൾ കഴിച്ചോളും. അപ്പോൾ അവൾക്ക് കൊടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാൻ. ഇതിൻ്റെ ഇടയിലുണ്ടായ കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഉണ്ണി കരഞ്ഞിട്ട് പിന്നെ ഞാൻ അവളെയും കൊണ്ട് പോയി. പിന്നെ ഞാനും കുറച്ച് നേരം കിടന്നു, തലവേദന തുമ്മലൊക്കെ ആയിട്ട്. അതാണ് ഉണ്ടായത്. മാമ വൈകിട്ടേ വരുള്ളൂ കേട്ടോ. മാമ ഇന്ന് ന്യൂ ഇയർ ആയ സ്ഥിതിക്ക് അമ്മമ്മയുടെ കൂടെ ന്യൂ ഇയർ ആഘോഷിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് ഫുഡ് കഴിക്കാൻ വരുള്ളൂ. അപ്പം ഞങ്ങൾ എന്തായാലും ഉണ്ണിക്ക് കൊടുത്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
സോറി കേട്ടോ, നിന്നെ ആരും ശ്രദ്ധിക്കില്ല. ഇപ്പൊ ഇത്രയും പറഞ്ഞത്. കുട്ടീനെ ശ്രദ്ധിക്കുള്ളൂ.
അത് മതി, അവളെ ശ്രദ്ധിച്ചോട്ടെ. ഇല്ല പൊന്നാ, മതിയാ.
അവളവിടെ ഇരുന്ന് കഥ പറയുന്നുണ്ട്, ടാറ്റ കൊടുക്കണ്ട്.
അവളെല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞതാണ് കേട്ടോ ഗൈസ്.
ആ ഹാപ്പി പറയ്, ഹാപ്പി ന്യൂ ഇയർ പറയ്.
നിങ്ങളത് സ്വീകരിക്കണം. ഇല്ല പൊന്നാ?
നിറ്റു പറയാൻ പറഞ്ഞ ഒന്നും പറയില്ല.
അതെ, നമ്മൾ ചോദിച്ചാ അവൾ ഉമ്മ തരില്ല, ടാറ്റ തരില്ല, ഒന്നുമില്ല. ടാറ്റണ്ടാ കയ്യോട്ടാണ് പാപ്പ, നിന്റെ കയ്യോട്ടാണു.
ഉം.
ആണോ? ആ പാപ്പു പിന്നെ ഞങ്ങൾ കയ്യോട്ടാ കേട്ടാ. ചില സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വെറുതെ ചോദിക്കാതിരിക്കുമ്പോ ഉണ്ടാവും ഒരുപാട് ഉമ്മയും ടാറ്റയൊക്കെ ഇങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ചോദിച്ചാ ഭയങ്കര ഡിമാൻഡാണ്.
ചില സമയത്ത് ചോദിച്ചാൽ തരുക ചെയ്യും, ചില സമയത്ത് ആ ടാറ്റ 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 ആ ടാറ്റ പറഞ്ഞേ, ടാറ്റ
ടാറ്റ ടാറ്റ
ടാറ്റാ.
ടാറ്റ ടാറ്റ.
പറഞ്ഞോ.
എന്തി ഇനി ടാറ്റല്ലേ?
ആ
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞാണേ. Happy new year.
ഞാൻ ഇതിൽ ഈ പ്ലേറ്റിലെടുത്ത കണ്ടാ നിങ്ങൾ വിചാരിക്കും ഇത് മുഴുവൻ പോള് തിന്നുന്നു. ഒരിക്കലും ഇല്ല ഗൈസ്. 2 മണി 2 മണി തന്നെയാണ്.
എപ്പോഴും ബാക്കി അമ്മയാണ് കഴിക്കുക.
അതെ, അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുക്കും, ബാക്കി ഞാൻ തന്നെ തിന്നണം.
കുട്ടിക്ക് ഫുഡ് എടുത്തിട്ട് വരും.
കാരണം അവൾ ആകെ ഇത്തിരി പോരെ കഴിക്കുള്ളൂ. വെറുതെ ഇങ്ങനെ എടുക്കാന്ന് മാത്രം ഒരു ഭംഗിക്ക്.
നെറ്റ് ഉടുപ്പ് കാണിച്ചതായോ? ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യും അല്ലേ?
ഇതും പുതിയ ഉടുപ്പ് തന്നെയാട്ടോ. അവൾക്ക് ഇതുവരെ ഇട്ട് കൊടുത്തിട്ടില്ല.
ആ ഇത്
ന്യൂ ഇയർ അല്ലേ വെച്ചിട്ട് പുതിയ തന്നെ ഉണ്ണിക്ക് ഇട്ട് കൊടുത്തത്. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ അവൾക്ക് വേറെ മാറ്റിയിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പം അത് വരേക്ക് മാത്രം അത് ഇതിപ്പോൾ ആകെ മൊത്തത്തിൽ ചളിപിളി നാശാക്കിയിട്ട് ഇപ്പോൾ കയ്യിൽ തരും എന്തായാലും. നാലും വള്ളിയൊക്കെ വലിച്ചിട്ട്.
അം കാട്ടെ അം മതി തുടങ്ങി. ആകെ 4 ഉരുളയാണ് ഇപ്പൊ പോയത്. ഉരുള എന്നൊക്കെ പറഞ്ഞ അവളുടെ ഉരുള ഇതാണ് കേട്ടോ ഗൈസ്. ഉരുള നമ്മുടെ ഉരുളയല്ല.
നിറ്റു നിറ്റു
രാജ നമ്മളെ ടീഷർട്ടൊന്നും പിടിച്ച് വലിച്ച് നാട്ടുകാരെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. അമ്മ മാന്യമായി വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
നിറ്റു
ഓ അങ്ങനെ ഗൈസ്, അവള് മാന്തിട്ടിന്റെ മൂക്കുമേ രണ്ട് പാടുണ്ട് ഗൈസ്.
സ്വന്തം മൂക്കിലും മാന്തി വെച്ചിട്ടുണ്ട് രണ്ട് സൈഡിലും.
സ്വന്തം മൂക്കിൽ മാത്രല്ല, കണ്ണിന്റെ ഈ സൈഡിൽ മാന്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുറിയുണ്ട്.
ആ കണ്ണില്.
അതാ തുപ്പി. അതാ മറ്റേ ആരാ പറഞ്ഞേ, പേളിമണി പറഞ്ഞ പോലെ അതാ തുപ്പി. ആ ആയിക്കോട്ടെ.
മാലയും കമ്മലൊക്കെ ഈ നോക്കുന്നത്.
അവൾക്ക് ഈ വക സാധനങ്ങളോടൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്.
അത് പെൺകുട്ടികളെ, എല്ലാ പെൺകുട്ടികളും അങ്ങനെ തന്നെയാണ്.
ഡ്രസ്സ് അവൾക്കൊരു ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മളത് ഊരിയ പിന്നെ വലിയ പ്രശ്നമാണ് ഇവിടെ. അതുപോലെ മാല വളയൊന്നും അവളെ മേത്തൊന്നും ഊരിയെടുക്കാൻ പറ്റില്ല. ഇട്ടുണ്ടോ അത് അവിടെ എടുക്കണം. എക്സ്ട്രാ എത്ര വേണേലും ഇട്ട് കൊടുക്കാം. ഏയ് ഇതൊന്നും പൊക്കരുത്, പക്ഷെ ഊരിയെടുക്കാൻ പറ്റില്ല. മതിയേ.
നിറ്റു ഹാപ്പി ന്യൂ ഇയർ പറയുന്നുണ്ടോ?
നിറ്റുവിന്റെ ഹാപ്പി ന്യൂ ഇയർ കഴിഞ്ഞ് കുറച്ച് തീറ്റ കഴിഞ്ഞു.
പറയണ്ടാ? ഉടുപ്പ് കാണിച്ചു തരാ?
ഇനി കുട്ടി നിന്നോളൂ. അങ്ങനെ
പറയൂ. ആ ഹാ മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ഹാപ്പി ന്യൂ ഇയറിന്. ആ പിന്നെ ടായാണ്.
അയ്യോ സന്തോഷമായി. ഈ ന്യൂ ഇയർ എനിക്ക് തുമ്മലും ജലദോഷമാണ്. ഈ വർഷം ഫുള്ള് ഇങ്ങനെ ആവുമെന്ന് അറിയില്ല. നിറ്റു അമ്മച്ചി വാവുണ്ട്. ഓ ആ എന്താ ചെയ്യാ? അമ്മനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവോ? കുഞ്ഞു കൊണ്ടുപോക്കോളുവോ?
അല്ല, അമ്മമ്മ പിന്നെ എന്താ പറഞ്ഞു? ഞാൻ
അങ്ങനെ ഞങ്ങളും ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. നമ്മൾ അടിപൊളി നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ തൈര് സാലഡും ആയിരുന്നു കേട്ടോ. പിന്നെ അച്ചാറും ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങളും എല്ലാവരും ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചു കേട്ടോ.
അങ്ങനെ ദാ ഗൈസ്, നിറ്റു ബേബിക്ക് ഫുഡൊക്കെ കൊടുത്തു. അവള് കുറച്ചേ കഴിച്ചുള്ളൂ. അവള് കഴിച്ചിട്ട് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളി ചിക്കൻ കറിയും നെയ്ച്ചോറും സർലാസ് അല്ലെങ്കിൽ റൈത്ത അല്ലെങ്കിൽ കച്ചമ്പർ എന്ത് വേണമെങ്കിലും വിളിക്കാം.
സാലഡെന്ന് നമുക്ക് പൊതുവെ പറയാം.
അതെ,
അച്ചാറുണ്ട്. ഞാൻ പിന്നെ നിങ്ങൾക്ക് വേണ്ടായിരിക്കുമല്ലോ.
ആ അച്ചാറൊന്നും വേണ്ട. അപ്പൊ കഴിക്കട്ടെ ഇനി.
പച്ചപ്പടം
എന്നിട്ടൊന്ന് കെടുക്കണം ഗൈസ്, കെടുക്കണം, വയ്യ.
മാമന് പപ്പടം ഇഷ്ടം. പപ്പടം ഇന്നലെ മേടിച്ചിട്ടുണ്ട്. പച്ചപ്പപ്പടം ഉണ്ടായിരുന്നു.
ഇച്ചും പപ്പടം ഇഷ്ടം, രാത്രി പപ്പടം കഴിച്ചോ.
ആ, വെച്ചിട്ട് ആ മീൻ
ഓക്കെ, അപ്പൊ ഞങ്ങൾ അല്ല ഞാൻ തിന്നട്ടെ കേട്ടോ.
കരച്ചിലും ചിരിക്കലൊക്കെ ഉണ്ട് അല്ലേ? ആ.
എന്തൊക്കെയോ പറയുന്നുണ്ട്, കളിക്കുന്നുണ്ട്.
നമ്മുടെ നിറ്റു ബേബിക്കിപ്പം 8 month ആണ് കേട്ടോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവള് 8 മാസം എത്ര പെട്ടെന്നാ പോയതെന്ന്, 8 മാസം കഴിഞ്ഞിട്ടില്ല, പക്ഷെ എത്ര പെട്ടെന്നാണ് പോയത് എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. അവള് വന്നതിന് ശേഷം വരാൻ വേണ്ടിയിട്ട് കുറെ താമസം എടുത്തു, വന്നപ്പോ സമയം വേഗം പോവുക. ഇതാ നമ്മുടെ
ഇന്നലെ വാങ്ങിയിട്ടുള്ളൂ. മിക്കവാറും അത് ഇപ്പൊ തന്നെ 2 പീസാവും. ആ ആ പൊട്ടിച്ചോ, ധൈര്യമായിട്ട് പൊട്ടിച്ചോ.
ഇതെത്ര ഇവിടെ 30 50 70.
ഡ്രസ്സ് എങ്ങനെയുണ്ട് നിറ്റുവോ? ഇഷ്ടപ്പെട്ടാ? ഇതൊക്കെ പൊളിക്കാൻ കൊറ. നോ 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 നോ, വായന്നെടുക്ക്, വായലെടുക്ക്.
ഓ അതിലൊരു മണി ഉണ്ടല്ലോ എടുത്തേ.
മണിയൊന്നും പോവില്ല, അത് നല്ല ഇതുള്ളതാ.
നോന്ന് പറഞ്ഞാ നോ.
അത് പിടിച്ച് വലിക്കണോക്ക്.
ആ
ഞാൻ അങ്ങോട്ട് മേടിച്ചപ്പോൾ അത് ഒറ്റ വലിയാണ്.
നിന്റെ തന്നെ കളിച്ചോ, വായലിടണ്ട. ആ അതൊക്കെ നിന്റെ.
നല്ല ഉടുപ്പാണത്. ഇങ്ങനെ ഉടുപ്പ് ഉടുപ്പ് പിടിച്ചിട്ട്.
ഉടുപ്പൊക്കെ കാണിച്ചു തരാം.
അത് ഉള്ളതാന്ന് പറഞ്ഞപ്പോ പാവാട ഉണ്ടതാന്നാണ് ഇപ്പൊ പറഞ്ഞേ, പൊക്കി കാണിച്ചിട്ട്.
അതെ, അതൊക്കെ നിന്റെ തന്നെ. ഞങ്ങൾക്കൊന്നും വേണ്ടേ. ഓ ഓ
എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടാ?
ഇതൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് വയ്യ.
ഇതൊക്കെ പൊട്ടിക്കാൻ കുറേ സമയം എടുക്കുമല്ലോ.
അതാര് വാങ്ങിയത് കളിപ്പാട്ടാ നെറ്റുവാ?
കളിപ്പാട്ടത്തിൽ നിന്ന് കോൺസെൻട്രേഷൻ പോയി, ഇപ്പൊ ഡ്രസ്സിലാണ് ഫോക്കസ്. നോ നോ, വേണ്ടാന്ന് പറഞ്ഞാ കേൾക്കില്ലല്ലേ?
പറഞ്ഞ കേക്കായില്ലല്ലോ അമ്മ.
ആ ആ ആ ആ
അത് വായ കൊണ്ടോണ്ടെടുത്താന്ന് ആ മണി പോവൂട്ടാ.
പറഞ്ഞാ കേൾക്കാനൊക്കെ ആയിരിക്കണം ഞങ്ങള്. അത് വേണ്ടാട്ടാ.
ഒന്നുമില്ല. ഇനി കഷ്ടകാലത്തിന് ഇത് പൊട്ടിക്കണോ? ഇത് ഞാൻ പൊട്ടിച്ച് കളഞ്ഞോളുണ്ടെന്നാ. വെട്ടിട്ടാ മതി, വെട്ടിട്ടാ മതി.
അത് വേണ്ട.
കയ്യിന്ന് കഷ്ടപ്പെട്ട് കുട്ടി തിരിച്ചു വാങ്ങണുണ്ട് അവളെ പ്രോപ്പർട്ടീസൊക്കെ. വിട് വിട്.
ഇല്ല, അത് കിട്ടൂല. അതിനുള്ളിലൊരു കെട്ടുണ്ട്. അത് പിടിച്ച് വലിച്ചത് കിട്ടണില്ല.
കണ്ടാ, അവളത് പിടിച്ചു വലിച്ചുകൊണ്ടുപോയി. നിറ്റുവിന് അടി കിട്ടൂട്ടാ വായിലിട്ടാല്. ആ കാണിച്ചു തരാം. ഓക്കെ. ആ ആ ആ ആ സൂപ്പർ. കഴിഞ്ഞാ?
കാണിച്ചു തരൂ,
നീ ചോറ് തിന്നോ?
കാണിച്ചെന്നേ നിറ്റുവോ, നോക്കട്ടെ. നിറ്റുവോ ഇല്ലേ? ഭയങ്കര ശ്രദ്ധയിലാണ്.
എടി ഇതാണ് തിന്നടി.
ശ്യാംജിത്തേട്ടാ,
അയ്യ.
ശ്യാംജിത്തേട്ടൻ ന്യൂ ഇയർ ആയിട്ട് ഇന്നല്ലേ ഇത് കൊടുന്നത്?
വണ്ടി എടുത്ത് ഇന്നടുത്തത്.
ഇന്ന് കൊടുന്നല്ലേ? ഇങ്ങോട്ട് നോക്കത്, തൊള്ളർന്ന് പറയും.
ആടി.
ആ പുതിയ വണ്ടി ഇതെന്താ? വണ്ടിയുടെ പേരെന്താ?
റൈഡർ.
ഓ അതെ, എന്തോ അതാണ് സംഭവം. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നീറ്റു എന്തേ എന്തേ ന്യൂ ഇയർ ആയിട്ട് ഇന്ന് എന്തായിരുന്നു പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല.
എന്ത് കഴിച്ചു? എന്ത് കഴിച്ചു? ഇവിടെ ഇവിടെ ഒരു ബ്ലോഗറിന്റെ വീട്ടിൽ വരുമ്പോ ഇതൊക്കെ ഫേസ് ചെയ്യണമെന്ന് അറിഞ്ഞിട്ട് വേണം വരാനേ.
ചോറ്. സത്യം, ഞാൻ പ്രതീക്ഷിച്ചില്ല. നാളെ ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ട്.
അത്രക്ക് വേണോ? നിറ്റു
ഞങ്ങളെ വെച്ച് കാശാക്കി.
അതെ അതെ, അതിന് മാത്രം ഞാൻ വളർന്നൂലേ നിങ്ങൾക്കൊക്കെ ഷെയർ തരാൻ.
തരും. ഓ, അന്റെ വർത്താനം ഇങ്ങനെ.
ഇവളിങ്ങനെ ചെലപ്പോ നമ്പൂതിരി ഭാഷ വരുള്ളൂ. അതായത്
ഇതൊരു വീഡിയോ എടുക്കട്ടെ.
അത് ചെറുതാക്കിയപ്പോ 0.6.
അങ്ങോട്ട് വരണില്ലല്ലോ. ഏ ഏ ഏ ഏ
എങ്ങനെ എങ്ങനെ കാണിക്കാ?
നിറ്റു ടാറ്റ ടാറ്റ. നിറ്റുവോ?
എന്റെ പൊന്നമ്മ, നല്ല ഫോട്ടോ ഇതിലെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാണാപ്പെട്ടി പോലത്തെ ഫോണിൽ.
അപ്പോൾ ഇതാ ഗൈസ്, സമയം 7:30ആയി. നമ്മൾ മാമനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഇത്രയും സമയം കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാമൻ ഇന്നലെ നമ്മൾ പറഞ്ഞല്ലോ 3 മണിക്കായി വന്നപ്പോൾ. അപ്പോൾ മാമന് വയറ്റിക്കൊക്കെ നീരിറങ്ങി തീരെ സുഖമില്ല. അപ്പം മാമൻ വരാൻ നോക്കാം വരാൻ നോക്കാന്ന് പറഞ്ഞ് ഇരുന്നിരുന്ന് അവസാനം മാമന് വയ്യാന്ന് പറഞ്ഞു.
എനിക്ക്
അപ്പം ഇനി നാളെ വരാന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നീറ്റു ബേബീനെ കൊണ്ട് ന്യൂ ഇയറിന്റെ കേക്ക് കട്ട് ചെയ്യിക്കാൻ പോവാണ്. കൂടെ അമ്മയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ കേക്ക് കട്ട് ചെയ്യട്ടെ. 7:30-ക്കാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. ഉച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ആഘോഷിച്ചു. ഇനി കേക്ക് കട്ട് ചെയ്തിട്ട് നമ്മളിപ്പോൾ ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ നീറ്റു ബേബി അമ്മയും കൂടിയിട്ട് കേക്ക് കട്ട് ചെയ്തോ.
എന്താ 25-നെ ചെരിച്ചു വെച്ചുള്ളത്?
ചൊട്ടോ എന്നാ ചവിട്ടുന്ന അമ്മേ. ഐ, ഇത് ഇതില് പിടിക്കുമ്പോ ഇതില് ഇതില് ഹായ്, ഇതില് ഇതില് ആ ഇതില് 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 പിടിച്ചോ.
നിറ്റു, ഹാപ്പി ന്യൂ ഇയർ.
നിങ്ങൾ പിടിക്കരുത് അമ്മേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അത് അത്ര മതി, ഇത് പിടിച്ചു കൊടുത്ത്. ഈ അതാ ഇപ്പൊ വൈലന്റ് ആവണ വരെ നിങ്ങൾ സന്തോഷം.
നമ്മളിത് മുറിക്കാ, മുറിക്കാ.
ഇതാ ഇത് മുറുക്കി ഇങ്ങോട്ട് നോക്കണ.
ദാ ഈ കൈ, ഈ കൈ.
കത്തി കളിപ്പാട്ടായിട്ട് പിടിച്ചിട്ടുണ്ട്, മുറിക്കാനാണത്.
ദാ.
ആ
Happy new year.
Happy new year, happy new year. അങ്ങനെ നീറ്റു ബേബിയുടെ ഫസ്റ്റത്തെ ന്യൂ ഇയർ അവള് മാംഗോ കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കുകയാണ് കേട്ടോ. അത് നമ്മുടെ മാംഗോ കേക്ക് ആണത്, ഫ്ലേവർ മാംഗോ ആണ് കേട്ടോ. ഇത്തിരി കൊടുത്താൽ മതി, വെറുതെ നാക്കുമ്പോ വെച്ചാൽ മതി. ആ കേനി നീറ്റുവിന്റെ കാലുമലൊക്കെ നമ്മള് കേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാ അമ്മ തിന്നത്.
ന്യൂ ഇയർ അവൾ കാലിലും ക്രീമാക്കി ഗ്രാൻഡ് ആക്കിയിട്ടുണ്ട്.
കാട്ട് കാട്ട് അമ്മ മുറിക്കാം.
കാൽ തുടക്കും.
അപ്പൊ ഇനി അടുത്തത് ഞാൻ കട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
പട്ടണേന്റെ ഇടയിൽ ഓരോ സാധനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ, കിച്ചൺ ഓരോന്ന് മാന്തിയോണ്ടിരിക്കുന്നുണ്ട്. അതാ ഗൈസ്, നമ്മൾ അടിപൊളി മാംഗോ കേക്ക്.
ഇത് വാ.
അങ്ങനെ ഞങ്ങൾ ഇതാ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന നമ്മുടെ നെയ്ച്ചോറ് ഒന്നും കൂടി അമ്മ നല്ല ഭംഗിയിൽ സാധനങ്ങളൊക്കെ ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അടിപൊളി ചിക്കൻ കറി, ഇതാ മാങ്ങ അച്ചാറ്. പിന്നെ ഇപ്പം മാമൻ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാമന് ഇഷ്ടമാണ് പപ്പടം. അപ്പോൾ പപ്പടവും പൊരിച്ചു, ചിക്കനും ഫ്രൈ ചെയ്തു. പക്ഷെ കഴിക്കാൻ മാമൻ വന്നില്ല. പിന്നെ നമ്മൾ തന്നെ തിന്നാം. പിന്നെ നമ്മളെ കേക്കിൻ്റെ ബാലൻസ്, പിന്നെ സർലാസ് ഉണ്ട്.
സാലഡ്.
അതെ, പിന്നെ നമ്മളെന്താണ് ആദ്യം കുഞ്ഞിപ്പെണ്ണിന് കുറച്ച് കൊടുക്കട്ടെ, എന്നിട്ട് നമ്മൾ കഴിക്കാൻ പോവാം.
കുഞ്ഞിപ്പെണ്ണിനാ, കുഞ്ഞാത്ത പെണ്ണിനൊക്കെ കൊടുക്കുന്നു.
ഓക്കെ, ഇതിന്റെ ഇതെന്തേ സ്പൂൺ എടുത്തിട്ട് വരട്ടെ.
നിറ്റു.
യേയ് യേയ്.